ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് ആണ്. ഇന്ന് കാർത്തിക ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ സാധനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ ചേമ്പ് പുഴുങ്ങിയതും അതിനോടൊപ്പം കൂട്ടിക്കഴിക്കാനായി കാന്താരി മുളക് ചമ്മന്തിയും. ഇവിടെ ഞാൻ കുറച്ച് ചേമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൂക്കമൊന്നും ഞാൻ നോക്കിയില്ല, നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചുരണ്ടി കളയുക. അതുപോലെ തന്നെ ദാ ഈ ഭാഗവും ചെത്തി കളയുക. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തു. ഇനി ഇത് നന്നായിട്ട് കഴുകി കളയുക. ആ ബ്രൗൺ പോലെ കാണുന്നതൊക്കെ കഴുകുമ്പോൾ അങ്ങ് പോകും. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാടങ്ങ് ഒഴിക്കരുത്. നമ്മൾ വെറുതെ ഊറ്റിക്കളയുന്നതിനേക്കാളും നല്ലത് കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ഈ കഷ്ണങ്ങൾ നിൽക്കുന്ന അത്രയും ഹൈറ്റിന് ഞാൻ വെള്ളം ഒഴിച്ചില്ല, കുറച്ചുകൂടെ താന്ന് നിൽക്കത്തക്ക വിധം വെള്ളം ഒഴിച്ചു. കൂടെ തന്നെ ഉപ്പും ഇട്ടു. ഇനി നമുക്ക് അടച്ചിട്ട് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കാന്താരി മുളക് ചമ്മന്തി റെഡിയാക്കാം. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ ഇവിടെ തന്നെയുള്ള കാന്താരി മുളകും പറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒപ്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല നാടൻ കാന്താരി മുളകും ചെറിയ ഉള്ളിയും ഉപ്പും ചേർത്തരച്ച ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് കാച്ചിൽ പുഴുങ്ങിയതിനും മരച്ചീനി പുഴുങ്ങിയതിനും ചേമ്പ് പുഴുങ്ങിയതിനുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് എന്തായി എന്ന് നോക്കാം. ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരല്പം കൂടി നമുക്ക് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ ചേമ്പ് വെന്ത് റെഡിയായി. ഇനി നമുക്കത് ഒരു ഇലയിലേക്ക് വിളമ്പി കൊടുക്കാം. ഒപ്പം നമ്മുടെ ഉള്ളിച്ചമ്മന്തി. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഇതിനോടൊപ്പം വിളമ്പുകയാണ്. എന്ത് തന്നെയായാലും ചിക്കൻ കൂട്ടി കഴിക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ കാന്താരി ഉള്ളി ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.